ദൈവം നിങ്ങളെ ഈ ഭൂമിയിൽ ഒരു യാചകനാക്കിയിട്ടല്ല ആക്കി വച്ചിരിക്കുന്നത്. ദൈവം നിങ്ങളെ ആക്കി വച്ചിരിക്കുന്നത് ഒരു ഭരണകർത്താവായിട്ടാണ്. സകലത്തിൻ്റെയും അധികാരം ദൈവം നിങ്ങൾക്കാണ് നൽകി തന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് തൊട്ട് അടിമത്തത്തിന്റെ സ്വഭാവം വിട്ടുകൊണ്ട് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നത്, എഴുന്നേൽക്കുക, നിനക്ക് ദൈവം തന്നിരിക്കുന്ന പ്രിവിലേജുകൾ നീ ഉപയോഗിച്ചു തുടങ്ങുക. ദൈവം നിന്നെ എന്തിനു വേണ്ടി വിളിച്ചിരിക്കുന്നു, ദൈവം നിന്നെ എവിടെയാക്കി വച്ചിരിക്കുന്നു, ആ പൊസിഷനിലേക്ക് നിനക്കിന്നൊന്ന് കയറി വരാൻ പറ്റിയാൽ നീ ഫേസ് ചെയ്യുന്ന സകല വിഷയത്തിന്മേലും നിനക്ക് ആധിപത്യം ചുമത്തുവാൻ പറ്റും. ഒന്നും നിങ്ങളെ പരാജയപ്പെടുത്തുകയില്ല. ഒരു ശക്തിക്കും നിങ്ങളെ കീഴ്പ്പെടുത്തുവാനും പറ്റുകയില്ല. കാരണം നിന്റെ മേൽ ഇട്ടിരിക്കുന്ന ദൈവിക സാധ്യതകൾ അത്ര വലുതാണ്. ഇന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് അതുകൊണ്ട് സംസാരിക്കുന്നത്, ഉറങ്ങുന്നവരുടെ ഇടയിൽ നിന്ന് ഉണർന്ന് ദൈവം നിങ്ങൾക്ക് തന്നിരിക്കുന്ന ദൈവിക അധികാരങ്ങളെ ഉപയോഗിക്കുക. ദൈവപ്രവർത്തികൾ നിങ്ങൾ ഇന്ന് തൊട്ട് കാണുവാനിടയായിത്തീരും. ഇന്നത്തെ ദൈവശബ്ദത്തിനു വേണ്ടി ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ എന്നെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാവരെയും ഇന്നത്തെ ദൈവിക വചന സന്ദേശത്തിലേക്ക് വളരെ സന്തോഷത്തോടുകൂടി ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ brother Liju Kodiyattil. ഈ ദിവസങ്ങളിൽ ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തിന്മേൽ വലിയ മാറ്റങ്ങൾ ചെയ്യുവാൻ പറ്റും. നിങ്ങളെ ദൈവമാക്കി വച്ചിരിക്കുന്ന പർപ്പസ്, ആ ഉദ്ദേശം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ഈ ലോകത്തിൽ ഒരു രാജാവിനെ പോലെ വാഴുവാൻ പറ്റും, ഒരു രാജാവിനെ പോലെ ജീവിക്കുവാൻ പറ്റും. കാരണം അത്രയ്ക്കു വലിയ സാധ്യതയാണ് ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളുടെ ഉള്ളിൽ ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് പലരുടെയും കണ്ണു തുറക്കുന്ന ഒരു പകൽക്കാലമായി മാറുവാൻ വേണ്ടി പോകുകയാണ്. ഇന്ന് പലരുടെയും മുമ്പിൽ വലിയ വഴികൾ തുറന്നു കിടക്കുന്നത് അവർ അവരുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന ഒരു ദിവസമാക്കി ദൈവത്തിന്റെ ആത്മാവ് മാറ്റുകയാണ്. വിശ്വസിച്ചോ, പ്രാർത്ഥിച്ചോ, ദൈവം നിങ്ങളെ ആക്കി വച്ചിരിക്കുന്ന പൊസിഷനിലേക്ക് ദൈവത്തിന് നിങ്ങളെ എത്രയും പെട്ടെന്ന് കൊണ്ടുവരണമെന്ന് ആഗ്രഹമുണ്ട്. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഒരു തിരിച്ചറിവിലേക്ക് ഇന്ന് വരിക. അങ്ങനെയുള്ള തിരിച്ചറിവ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ മാറ്റങ്ങൾ കണ്ടു തുടങ്ങും. നിങ്ങളുടെ മുൻപിലുള്ള മല പോലുള്ള വിഷയങ്ങളുണ്ടല്ലോ, അത് ഒന്നുമില്ലാത്ത അനുഭവത്തിലേക്ക് മാറ്റപ്പെടുവാനിടയായിത്തീരും. ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാൻ ദൈവത്തിന്റെ ആത്മാവ് ശബ്ദമേറിയ ഒരു ദൈവശബ്ദം എന്നെ ഭരമേൽപ്പിച്ചിട്ടുണ്ട്. അതിലേക്ക് കടന്നു വന്നിട്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി അവസാനം പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യം ഇപ്രകാരം പറയുന്നു: ദൈവം അവരെ അനുഗ്രഹിച്ചു, മനുഷ്യനെ അനുഗ്രഹിക്കുവാനിടയായിത്തീർന്നു. എന്നിട്ട് ദൈവം പറഞ്ഞ, നിങ്ങൾ ഭൂമിയിൽ സന്താന പുഷ്ടിയുള്ളവരായി പെരുകി ഭൂമിയിൽ നിറഞ്ഞു, അതിനെ അടക്കി സമുദ്രത്തിലെ മത്സ്യത്തിന്മേലും ആകാശത്തിലെ പറവജാതിമേലും സകല ഭൂചര ജന്തുവിന്മേലും വാഴുവിൻ എന്ന് അവരോട് കൽപ്പിച്ചു. ഇത് ദൈവം മനുഷ്യനോടനുബന്ധിച്ച് കൽപ്പിച്ച ശക്തമേറിയ വചനമാണ്. യാചിക്കുവാനല്ല പറയുന്നത്, നിങ്ങളുടെ തല താഴ്ത്തിയിരിക്കുവാനല്ല പറയുന്നത്, വിഷയങ്ങളുടെ നടുവിൽ കരഞ്ഞുകൊണ്ടിരിക്കുവാനല്ല പറയുന്നത്, രോഗത്തിന്റെ നടുവിൽ ഭയത്തോടുകൂടി ഇരിക്കുവാനല്ല പറയുന്നത്. ദൈവം മനുഷ്യനെ അനുഗ്രഹിച്ചു കഴിഞ്ഞപ്പോൾ അവനോട് ആദ്യം പറഞ്ഞത് വാഴുവിനെന്നാണ്. നിങ്ങൾ ഈ ഭൂമിയിൽ ജനിച്ചത് തന്നെ വാഴുവാൻ വേണ്ടിയിട്ടാണ്. ഇന്ന് നിങ്ങളുടെ മുൻപിൽ ഒരുപാട് വിഷയങ്ങളുണ്ടല്ലോ. നിങ്ങളുടെ കടം, നിങ്ങളുടെ മക്കളുടെ വിഷയം, നിങ്ങളുടെ സമ്പത്തിന്റെ വിഷയം, നിങ്ങളുടെ രോഗം, നിങ്ങളുടെ ബിസിനസ്, ഇതെല്ലാം ഇന്ന് തകർച്ചയിലായിരിക്കാം. എന്തിനു പറയുന്നു? കുടുംബജീവിതം തകർച്ചയിൽ ആയിരിക്കുന്ന ഒരു കൂട്ടം സമൂഹം വ്യക്തികളെ കാണുന്നുണ്ടല്ലോ. ഇതൊക്കെ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുമ്പോൾ അതിന്റെ മുൻപിൽ പകച്ചു നിൽക്കുവാനല്ല ദൈവം നിന്നെ വിളിച്ചത്. ഈ ദൂത് ഏറ്റെടുത്തോ? ഈ ദൂത് ഇന്ന് പർട്ടിക്കുലർലി ചില വ്യക്തികളോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നതാണ്. അതിന്റെ നടുവിൽ നിന്ന് എഴുന്നേൽക്കുക, എഴുന്നേൽക്കുക. നിന്റെ മേൽ ദൈവം ഇട്ടിരിക്കുന്ന സാധ്യത വലുതാണ്. നിന്റെ മേൽ ദൈവം പകർന്നിരിക്കുന്ന ദൈവശബ്ദം വലുതാണ്. ദൈവം പറഞ്ഞത് വാഴുവാനാണ്, വീഴുവാനല്ല. വീഴ്ചയെല്ലാം നിന്നെപ്പറ്റി കൽപ്പിച്ചിരിക്കുന്നത്, പരാജയമെല്ലാം നിന്നെപ്പറ്റി പറഞ്ഞിരിക്കുന്നത് വാഴുക. ദൈവം നിന്നോട് വാഴുവാൻ പറഞ്ഞാൽ പിന്നെ നീ അവിടെ വീഴ്ചയാകരിക്കരുത്. ദൈവം നിന്നോട് വാഴാൻ പറഞ്ഞാൽ പിന്നെ നിന്റെ ജീവിതത്തിന്മേൽ ഭയമുണ്ടാകരുത്. ദൈവം നിന്നോട് എന്ത് പറഞ്ഞോ ആ പ്രിവിലേജ് നീ ഉപയോഗിച്ചു തുടങ്ങുക. അവിടെ ദൈവത്തിന്റെ പ്രവൃത്തി നിന്റെ ജീവിതത്തിന്മേൽ വ്യക്തിപരമായി നിനക്കനുഭവിക്കുവാൻ പറ്റും. ദൈവം ആദിമ കാലഘട്ടത്തിൽ മനുഷ്യനെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് അവന്റെ ജീവിതത്തിനു വേണ്ടുന്നത് മൊത്തം ദൈവം അവന് നൽകിക്കൊടുക്കുവാനിടയായി തീർന്നു. അവന് വേണ്ടുന്നത് മൊത്തം ഭൂമിയിൽ സൃഷ്ടിച്ചതിന് ശേഷമാണ് മനുഷ്യരെ ഈ ഭൂമിയിൽ അവസാനമായി സൃഷ്ടിക്കുവാനിടയായി തീർന്നത്. അങ്ങനെയെങ്കിൽ നിങ്ങളെ നോക്കിക്കൊണ്ടൊരു പ്രവചന ശബ്ദം ഞാൻ കൈമാറാം. നിങ്ങളുടെ ജീവിതത്തിന് വേണ്ടുന്ന സകലതും ദൈവം നിനക്കു വേണ്ടി ഒരുക്കി വച്ചിട്ടുണ്ട്. ഒന്നും നിന്റെ ജീവിതത്തിൽ നീ ലാക്കു ചെയ്യുകയില്ല. അതുകൊണ്ടാണ് ദൈവത്തിന്റെ വചനം പറയുന്നത്, ബാലസിംഹങ്ങളും ഇര കിട്ടാതെ വിശന്നിരിക്കും, യഹോവയെ അന്വേഷിക്കുന്നവരുടെ ജീവിതത്തിന്മേൽ കമാൻ ഒരു നന്മയ്ക്കു പോലും കുറവുണ്ടാകയില്ല. ഇന്ന് ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വ്യക്തികളുടെ ജീവിതത്തിന്മേൽ ഈ വചനത്തിന്റെ നിവൃത്തി പലരും കാണുകയാണ്. ഒന്നിനും ലാക്ക് ചെയ്യാതെ, ഒന്നിനും കുറവില്ലാതെ സമൃദ്ധിയിൽ നടക്കുന്ന ഒരു ഏപ്രിൽ മാസത്തെ നിങ്ങളുടെ ജീവിതത്തിന്മേൽ ഞാൻ കൽപ്പിക്കുകയാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. നിന്നെ ദൈവം ഈ ഭൂമിയിൽ വിളിച്ചത് വാഴുവാൻ വേണ്ടിയിട്ടാണ്. ആ വചനത്തെ ഇന്ന് നിങ്ങൾ സ്വീകരിച്ചോളണം. എന്തു വിഷയം മുൻപിൽ കടന്നു വന്നാലും ഈ വചനം ഇന്ന് തൊട്ട് നിങ്ങളോട് സംസാരിക്കട്ടെ. അതിന്റെ നടുവിൽ നീ വാണിരിക്കും, നീ വീഴുകയില്ല. മോശ ഫറവോൻ പുറകിൽ കടന്നു വരുമ്പോൾ രണ്ടു ഭാഗത്തും ഹല്ലേലൂയ മലകളാൽ ഭാരപ്പെടുമ്പോൾ മുൻപിൽ ചെങ്കടലാണ്. ദൈവം മോശയോട് പറയുന്നത്, മോശേ, നിന്റെ കയ്യിലിരിക്കുന്നത് എന്താണ്? അത് അധികാരത്തിന്റെ വടിയാണ്. അത് വാഴ്ചയ്ക്കു വേണ്ടി ദൈവം നൽകി തന്നതാണ്. അത് കാരണത്താൽ വിശ്വാസത്തോടുകൂടി നീ അതിനെ ചെങ്കടലിന് നേരെ നീട്ടുക. അവൻ അങ്ങനെ വാഴ്ചയുടെ വടിയെടുത്തുകൊണ്ട് ചെങ്കടലിന് നേരെ നീട്ടിയപ്പോൾ അവന്റെ മുൻപിൽ വഴികളില്ലാതെ മരിക്കുമെന്ന് പറഞ്ഞ മുപ്പത്തി അഞ്ച് ലക്ഷം ജനങ്ങളുടെ നടുവിൽ അത്ഭുതത്തിന്റെ വഴി എന്റെ ദൈവം തുറന്നു കൊടുത്തതുപോലെ ഇന്ന് ചിലരെ നോക്കിക്കൊണ്ട് ദൈവാത്മ യോഗത്തിൽ നിന്നുകൊണ്ട് പ്രവചിച്ച് ഞാൻ പറയുകയാണ്, ഈ സീസണിൽ നിന്റെ മുൻപിൽ വഴികളൊന്നുമില്ലെങ്കിലും എല്ലാം നഷ്ടത്തിലേക്കും നാശത്തിലേക്കുമാണ് കടന്നു പോകുന്നതെന്ന് നീ പറയുകയാണെങ്കിലും അതിന്റെ നടുവിൽ നിന്നെ വാഴുവാനാണ് ദൈവം കണ്ടിരിക്കുന്നത്. നീ വീണ് നശിച്ചു പോകുവാനല്ല ദൈവം നിന്നെപ്പറ്റി പ്ലാൻ ചെയ്തിരിക്കുന്നത്. വിശ്വാസത്തോടുകൂടി ദൈവം തന്നിരിക്കുന്ന അധികാരത്തോടുകൂടി കൽപ്പിക്കുക ജീവിതത്തിന്റെ മുൻപിലുള്ള വിഷയത്തെ.
അത് മാറിയിരിക്കും. ഇത് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ എല്ലാം പ്രതികൂലമായിരിക്കാം. ഭവനത്തിന്റെ അകത്ത് ഒറ്റപ്പെട്ട് കഴിയുന്ന വ്യക്തിയായിരിക്കാം. ജീവിതത്തെ മുൻപോട്ട് നോക്കി കാണുവാൻ ഭയക്കുന്ന വ്യക്തിയായിരിക്കാം. അതിന്റെ നടുവിൽ നിങ്ങളോട് ഞാൻ ആത്മനിയോഗത്തിൽ നിന്നുകൊണ്ട് ഈ ദൂതിനെ കൈമാറുകയാണ്. നിങ്ങൾ ഒറ്റയ്ക്കല്ല, വാഴുവാൻ പറഞ്ഞത് ദൈവമാണെങ്കിൽ ചൂടാറാബാല ഹൽദരെ ലിഗന്തൽ പ്രബാലിയ ശന്തരെ, ദൈവം നിന്നോട് കൂടെ ഇരിക്കുവാനിടയായിത്തീരും. ദൈവം നിന്നോട് കൂടെ ഇരുന്നു കൊണ്ട് ആ അനുഭവത്തിൽ നിന്നുകൊണ്ട് നിന്നെ കൈപിടിച്ച്, ഒരു മകൻ പ്രതിസന്ധി ഘട്ടങ്ങളിലേക്ക് കടന്നു പോയി കഴിഞ്ഞാൽ ഒരു പിതാവ് അത് കണ്ടുകൊണ്ട് നിൽക്കുകയില്ല. അവൻ ഏത് പ്രതിസന്ധിയിലാണ് കടന്നു പോയിരിക്കുന്നത്, അവനെ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച അവിടെ നിന്ന് വിടുവിക്കുന്നത് പോലെ ഇന്ന് നിനക്കു വേണ്ടി ദൈവത്തിന്റെ കരം ആ ഒറ്റപ്പെട്ട അനുഭവത്തിന്മേൽ വെളിപ്പെട്ടു വരികയാണ്. നീ വാഴും, നീ വാഴും. നിങ്ങളെ നോക്കിക്കൊണ്ട് പ്രിയ സഹോദര സഹോദരി, ഞാൻ പ്രവചിക്കുകയാണ്. ലേഖരമനഘടക ലഭാനഘടക സന്തരി, നിങ്ങൾ ഏത് വിഷയത്തിന്റെ അനുഭവത്തിൽ കൂടി കടന്നു പോയാലും ആ വിഷയം നിങ്ങളെ തോൽപ്പിക്കയില്ല. ആ വിഷയം നിങ്ങളെ പരാജയപ്പെടുത്തുകയില്ല. അതിന്റെ നടുവിൽ നിങ്ങൾ ആ വിഷയത്തെ കൺട്രോൾ ചെയ്യും. ആ സാമ്പത്തികമാകുന്ന ബുദ്ധിമുട്ടുകളെ നിങ്ങൾ കൺട്രോൾ ചെയ്യും. ആ രോഗത്തിന്റെ നടുവിൽ നിന്നുകൊണ്ട് ദൈവത്താൽ ആ രോഗത്തെ നിങ്ങൾ അതിജീവിച്ചിരിക്കും. ഹല്ലേലൂയ. ആ ബിസിനസിന്റെ തകർച്ചയിൽ നിങ്ങൾ അതിന്റെ നടുവിൽ പരാജയപ്പെട്ടു പോകാതെ അതിന്റെ നടുവിൽ നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെട്ടു വരുന്ന ദൈവകരം ഈ സീസണിൽ നിങ്ങൾ കണ്ടിരിക്കും. കാരണം നിങ്ങളെ വാഴുവാൻ വേണ്ടിയിട്ടാണ് ദൈവം വിളിച്ചത്. നിങ്ങളെ യാചിക്കുവാൻ വേണ്ടിയിട്ടല്ല ദൈവം വിളിച്ചിരിക്കുന്നത്. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അടിമത്തത്തിന്റെ അനുഭവങ്ങളെ, റൂഢലമാന ഹൽപ്രബാലഘടക സന്ധരെ, അടിമത്തത്തിന്റെ അനുഭവങ്ങളെ, പിടിച്ചൊതുക്കി വച്ചിരിക്കുന്ന അനുഭവങ്ങളെ നോക്കിക്കൊണ്ട് ഞാൻ യേശുവിന്റെ നാമത്തിൽ കൽപ്പിക്കുകയാണ്, വിട്ടുപോവുക, വിട്ടുമാറുക. ദൈവപ്രവൃത്തി ഇന്ന് തൊട്ട് നിന്റെ മേൽ വെളിപ്പെട്ടിരിക്കും. ഇന്ന് ഞാൻ പ്രാർത്ഥനയോടുകൂടി ദൈവത്തിന്റെ സന്നിധിയിലായിരുന്നപ്പോൾ ദൈവാത്മാവിനോട് സംസാരിച്ച ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ ഒരു പദം ഇതാണ്. മനുഷ്യൻ ശാപത്തിൽ വീഴുന്നതിന് മുമ്പ്, മനുഷ്യൻ ശാപത്തിലേക്ക് നടന്നു നീങ്ങുന്നതിന് മുമ്പ് അവന്റെ ജീവിതത്തെ നോക്കിക്കൊണ്ട് ദൈവം അവനെ അനുഗ്രഹിക്കുവാനിടയായി തീർന്നു. അങ്ങനെയെങ്കിൽ ശാപത്തിന്റെയും രോഗത്തിന്റെയും അസ്വസ്ഥതയുടെയും ഒറ്റ അനുഭവങ്ങളും നിന്നെ ഒതുക്കി വെക്കുകയില്ല. ദൈവത്തിന്റെ അനുഗ്രഹമാണ് നിന്റെ ജീവിതത്തിലുള്ളത്. ഇത് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ഏറ്റവും പ്രയാസപ്പെട്ട അനുഭവത്തിൽ ദൈവത്തിന്റെ കരവും ദൈവത്തിന്റെ അനുഗ്രഹവും ഇന്ന് തൊട്ട് നിങ്ങൾ അനുഭവിച്ചറിയുവാനിടയായിത്തീരും. നിങ്ങൾക്കറിയാമോ, ഇസഹാക്ക് ക്ഷാമകാലഘട്ടത്തിൽ കൊണ്ടുപോയിട്ടാണ് വിതച്ചത്. ക്ഷാമകാലഘട്ടത്തിൽ വിതച്ചു കഴിഞ്ഞാൽ ഒന്നും നടക്കയില്ല. പക്ഷെ ദൈവം അവനോട് കൂടെ ഇരുന്നത് കാരണം ഏത് ക്ഷാമത്തിൽ അവൻ വിതച്ചു കഴിഞ്ഞാലും അവിടെ നൂറു മേനിയിൽ കുറവൊന്നും അവർക്ക് പ്രതീക്ഷിക്കാൻ പറ്റുകയില്ല. ഇന്ന് നിങ്ങൾ പറയുന്നത് നിങ്ങളുടെ ക്ഷാമകാലഘട്ടത്തിന്റെ അനുഭവത്തിലാണ് നിങ്ങളായിരിക്കുന്നതെന്നാണോ? എന്നാൽ നിങ്ങളെ നോക്കിക്കൊണ്ട് ശബ്ദമേറിയ ദൈവശബ്ദം ഞാൻ കൈമാറുകയാണ്. നിങ്ങൾ താഴോട്ട് പോകയില്ല, നിങ്ങളെ ദൈവം അനുഗ്രഹിക്കും. നിങ്ങൾ നൂറു മേനി തന്നെ കൊയ്യത്തക്ക രീതിയിൽ ദൈവകരം നിങ്ങളോടുകൂടി ചലിക്കുവാൻ വേണ്ടി പോകുകയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. മുമ്പ് നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, ഭൂമിയിൽ നിന്നെ ദൈവമാക്കി വെച്ചിരിക്കുന്നത് യാചിക്കുവാനല്ല, മറ്റുള്ളവന്റെ മുമ്പിൽ കൈ നീട്ടി നിൽക്കുവാനല്ല. നിന്റെ ഡെസ്റ്റിനി എന്ന് പറയുന്നത്, നിന്നെ ഈ ഭൂമിയിലേക്ക് ദൈവം കൊണ്ടുവന്നതിന്റെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് ഭരിക്കുവാൻ വേണ്ടിയാണ്, വാഴുവാൻ വേണ്ടിയാണ്. അപ്പോൾ ഏത് സന്ദർഭങ്ങളിൽ കൂടി നീ കടന്നു പോയാലും ദൈവം നിന്നോട് പറഞ്ഞ സ്വഭാവം നീ പുറത്തെടുത്തിരിക്കണം. ഇന്ന് എന്നോടൊപ്പം ചേർന്നുകൊണ്ട് വിശ്വാസത്തോടു കൂടെ ആ വിഷയത്തിന്റെ നടുവിൽ നിന്റെ മല പോലിരിക്കുന്ന ആ വിഷയത്തെ നോക്കിക്കൊണ്ട് പറഞ്ഞാട്ടെ, ഞാൻ വാണിരിക്കും, ഞാൻ വീഴുകയില്ല, ഞാൻ തളർന്നു പോകുകയില്ല, എന്നെ പുറകോട്ട് വലിക്കാൻ പറ്റുകയില്ല, ദൈവമാണ് എന്നോട് കൂടെയുള്ളത്. കർത്താവെ, ഈ ജനത്തിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഇവർ വാഴട്ടെ, ഇവർ തളർന്നു പോകുകയില്ല, ഇവർ രോഗത്തിൽ ക്ഷീണിക്കുകയല്ല, ഇവർ സാമ്പത്തിക ഞെരുക്കത്തിൽ ഒതുങ്ങിത്തീരുകയല്ല. ഇവരെ ദൈവം എന്തിനാക്കി വെച്ചോ ആ പർപ്പസിലേക്ക് ഇവരെ ദൈവം കൈ പിടിച്ചുയർത്തുന്നതിനായി ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുകയാണ്. അടിമത്തങ്ങളുടെ സ്പിരിറ്റിനെ ഞാൻ ക്യാൻസൽ ചെയ്യുകയാണ്. വാഴുന്നൊരു വശം ഇവരുടെ മുമ്പിൽ ദൈവം കൽപ്പിച്ചാക്കിയതിനാൽ ദൈവത്തിന് നന്ദി പറയുന്നു. പ്രാർത്ഥന കേട്ടനായി സ്തോത്രം, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. നമുക്ക് നമ്മുടെ ആത്മീയ കൂടിവരവുകൾ പാലക്കാട് വെച്ച് നടക്കുന്നുണ്ട്.
എല്ലാ ഞായറാഴ്ചകളിലും പത്തര തൊട്ട് ഒരു മണി വരെയുള്ള സമയമാണ്. Palakkad K S R T C bus സ്റ്റാൻഡിന്റെ നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് നടത്തപ്പെടുന്നത്. ആ മീറ്റിംഗിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു ദിവസമാക്കി ദൈവം മാറ്റും. വാഴുവാൻ വേണ്ടി വിളിക്കപ്പെട്ട നിങ്ങൾ വാഴുക. ദൈവം നിങ്ങളോട് കൂടെയുണ്ട്. നാളെ വരെ ഒരു മെസ്സേജുമായി കാണാം. God bless you all.